ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. ഡൽഹിയിലെ വെള്ളക്കെട്ടിൽ മരിച്ച വിദ്യാർത്ഥികളിൽ 3 പേരിൽ ഒരു മലയാളിയും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. എറണാകുളം സ്വദേശി നവീനാണ് മരിച്ചത് എന്നാണ് അറിയുന്നത്.
കേൾക്കാം കേൾക്കാം.
ഓക്കെ, അനൂപ് തുടർന്നോളൂ. വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധത്തിലാണ്. എന്താണ് ഇനി മുന്നോട്ടുള്ള അവരുടെ നീക്കം?
അതിശക്തമായ നടപടി വേണം. ഈ ആരാണോ ഈ അപകടത്തിന് കാരണക്കാർ അവർക്കെതിരെ അതിശക്തമായ നടപടി വേണമെന്നുമാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന കാര്യം. പക്ഷെ അതേസമയം തന്നെ SwatiMaliwal, ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷ അവിടെ എത്തി അവരോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഞങ്ങൾക്ക് സംസാരിക്കേണ്ട എന്ന നിലപാട് വിദ്യാർത്ഥികൾ സ്വീകരിച്ചു. അതേസമയം SwatiMaliwal റോഡിൽ കുത്തിയിരുന്ന സ്വാതി മാലിവാളിനോട് എഴുന്നേറ്റ് പോകാനാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇരുവർക്കുമിടയിൽ പോലീസുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾ പിൻവാങ്ങി പോകുന്നില്ല. മാധ്യമങ്ങൾ ഉൾപ്പെടെ മാറി നിൽക്കണമെന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അതിരൂക്ഷമായ ഒരു സംഘർഷം എന്താണ് എന്നറിഞ്ഞ് മരണ അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നുള്ള നിലയിൽ കൂടി SwatiMaliwal എത്തിയത്. നിങ്ങൾ രാഷ്ട്രീയക്കാരിയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകൂ എന്ന് സ്വാതി മാലിവാളിനോട് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ഞാൻ രാഷ്ട്രീയക്കാരിയല്ല, ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടി വന്നയാളാണ് എന്ന് SwatiMaliwal പറയുന്നുണ്ട്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ് വിദ്യാർത്ഥികൾ. നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ശക്തമായ നിലയിലേക്ക് ഒരു പ്രതിഷേധം വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാതി മാലിവാളിന് എതിരായിട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പ്രശ്നപരിഹാരമാണ് വേണ്ടത്, ആ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്, രാഷ്ട്രീയക്കാരുടെ ഇടപെടലല്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട് ഇപ്പോൾ.
ശരി, വലിയ രീതിയിലുള്ള പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉയരുകയാണ്. SwatiMaliwal അവിടെ എത്തി, പക്ഷേ വിദ്യാർത്ഥികൾ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള നടപടി വേണമെന്ന് കുട്ടികൾ ആവശ്യപ്പെടുകയാണ്. കാരണം 3 പേരാണ് മരിച്ചത്, അതിലൊരു മലയാളിയും ഉൾപ്പെടുന്നുണ്ട്. എറണാകുളം സ്വദേശിയായ നവീനാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. AS coaching centre ആണ് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം. അതിന്റെ ബേസ്മെന്റിന്റെ ആണ് ഇങ്ങനെ വെള്ളം കയറുന്നതും വലിയൊരു ദുരന്തമുണ്ടാകുന്നത്. കുട്ടികൾ ലൈബ്രറിയിൽ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അതിനിടയിലാണ് ശക്തമായ മഴ പെയ്യുന്നതും വലിയ രീതിയിൽ ഡ്രെയിനേജ് പൊട്ടുകയും വലിയ തോതിൽ വെള്ളം വരികയും 3 കുട്ടികൾ അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ചെയ്ത്. രക്ഷാപ്രവർത്തനമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, കുട്ടികൾ ഒരു തരത്തിലും പിൻവാങ്ങുന്നില്ല. SwatiMaliwal എത്തുന്നു, പക്ഷെ സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. കൂടുതൽ ചർച്ചകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ടല്ലോ. അത്തരത്തിൽ വിവരങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? വലിയ അധികൃതർ, മറ്റ് അധികൃതർ ആരെങ്കിലും സംഭവ സ്ഥലത്തേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ടോ?
ഇവിടെ ഇന്നലെ രാത്രി തന്നെ MP-മാരും MLA-മാരും മേയർ ഷെല്ലി ഒബ്രോയ് ഉൾപ്പെടെയുള്ള ആളുകൾ സമരം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. ഇന്ന് വിദ്യാർത്ഥികൾ ചെയ്തത് ഈ IAS academy അടച്ചുപൂട്ടണമെന്ന മുദ്രാവാക്യം ഉയർത്തുന്നുണ്ടായിരുന്നു. ആരാണോ ഈ അപകടത്തിന് ഉത്തരവാദി അവർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം കൂടി വിദ്യാർത്ഥികൾ ഉയർത്തുന്നുണ്ട്. ഇതിനിടയിൽ വാക്യം ഈ സമര സ്ഥലത്തേക്ക് SwatiMaliwal എത്തിയത്. SwatiMaliwal വാക്യമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. SwatiMaliwal രാഷ്ട്രീയക്കാരി എന്ന നിലയിലാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് ഇത് രാഷ്ട്രീയ സമരമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്വാതി മാലിവാളുമായി സംസാരിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഞാൻ രാഷ്ട്രീയ വേണ്ടി എന്ന് SwatiMaliwal തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാവുന്നില്ല. ഉടൻ തിരിച്ചു പോകൂ എന്ന് SwatiMaliwal ആവശ്യപ്പെട്ടു. SwatiMaliwal പക്ഷേ കുത്തിയിരിക്കുകയാണ്. അവർക്ക് ചുറ്റും പോലീസും അർദ്ധസൈനിക വിഭാഗവും ഉണ്ട്. സംഘർഷ സ്ഥിതി ണ്ട്. IPS ഉദ്യോഗസ്ഥൻ വിദ്യാർത്ഥികളുമായി സംസാരിക്കുന്നതിന്റെ, അതായത് വിദ്യാർത്ഥി നേതാക്കളുമായി സംസാരിക്കുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ വിദ്യാർത്ഥി സമരത്തിന് ഏതെങ്കിലും ഒരു സംഘടനയുടെ നേതൃത്വമില്ല. വിദ്യാർത്ഥികൾ ഒരുമിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. പോലീസുണ്ട്. ആ പോലീസ് വിദ്യാർത്ഥികൾ ആരോട് സംസാരിക്കണമെന്ന സംശയം അവർക്കുണ്ട്. കാര്യം ഒരാളോട് സംസാരിച്ച് ഏതെങ്കിലും ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ആളെ കൂടി ബോധ്യപ്പെടുത്തേണ്ട പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒരാളെ നേതാവായി കണക്കാക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള പ്രശ്നമുണ്ട്. വിദ്യാർത്ഥികൾ ഏതാണ്ട് 100ഓളം പേരാണ് ഇവിടെ ഉള്ളത്. ആ 100 പേരും ഒരേപോലെ ഇപ്പോൾ സ്വാതി മാലിവാളിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. എന്നാൽ മടങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞ് SwatiMaliwal കുത്തിയിരിക്കുന്നതിന്റെ ദൃശ്യവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ അപകടത്തിന് ഉത്തരവാദി delhi കോർപ്പറേഷനാണ് എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. കോർപ്പറേഷൻ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. കഴിഞ്ഞ വർഷം വരെ BJP ആയിരുന്നു. ആം ആദ്മി പാർട്ടി പറയുന്നത് കഴിഞ്ഞ 15 വർഷമായി BJP നടത്തിയ തെറ്റായ ഇടപെടലുകൾ, അല്ലെങ്കിൽ വികസനം നടത്താത്തതിന്റെ, അല്ലെങ്കിൽ ഓട വൃത്തിയാക്കാത്തതിന്റെ ഒക്കെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അതാണ് ഈ വലിയ ദുരന്തത്തിന്, വലിയ അപകടത്തിന് കാരണമായത് എന്ന് ആം ആദ്മി പാർട്ടി പറയുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ തെറ്റായ ഭരണം, ശരിയല്ലാത്ത ഇടപെടലുകളാണ് ഈ അപകടത്തിന് കാരണമെന്ന് BJP ആരോപിക്കുന്നുണ്ട്. ആ നിലയിൽ ഒരു രാഷ്ട്രീയ പോര് അപ്പുറത്ത് നടക്കുമ്പോഴാണ് ഇവിടെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധം ഉയർത്തിയത്. ഇപ്പോൾ വിദ്യാർത്ഥികളെ നീക്കാൻ SwatiMaliwal തിരികെ പോവുകയാണ്. നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. മാലിവാൾ എഴുന്നേറ്റ് തിരികെ അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. നമുക്കതിന്റെ ദൃശ്യത്തിലേക്ക് അവരുടെ വാക്കുകളിലേക്ക്.
सबसे पहले तो मैं ये कहना चाहती हूँ कि ये कहीं नहीं आ रहा कि कितनी मौतें हुई हैं। बताया जा रहा है कि 2 लड़कियां मरी हैं, एक लड़का मरा है और बहुत सारे बच्चे मिसिंग हैं। तो वो जितने भी लोग मरे हैं, हर एक के परिवार को 1 करोड़ की कॉम्पनसेशन देनी चाहिए, जरूरी देनी चाहिए। तीसरी बात, ये जो दिल्ली सरकार के मंत्री हैं और एमसीडी के लोग हैं, ये हम देखते हैं आए दिन हर दिन एसी में बैठ के प्रेस कॉन्फ्रेंस करते हैं कि सब कुछ बहुत अच्छा है। मेयर ने तो यहाँ तक बोला था कि मानसून आने वाला है, एंजॉय कीजिए। ये है एंजॉयमेंट। आज बच्चों में इतना गुस्सा है, इतना रोष है, उनसे मिलने कोई नहीं आया। उनके सवालों का आए दिन हर दिन एसी में बैठ के प्रेस कॉन्फ्रेंस करते हैं कि सब कुछ बहुत अच्छा है। मेयर ने तो यहाँ तक बोला था कि मानसून आने वाला है, एंजॉय कीजिए। ये है एंजॉयमेंट। आज बच्चों में इतना गुस्सा है, इतना रोष है, वो रात से यहाँ बैठे हैं और अभी तक उनसे मिलने कोई नहीं आया। उनके सवालों का जवाब कौन देगा? दिल्ली सरकार और एमसीडी को जवाबदेही तय करनी ही होगी। एफआईआर दर्ज होनी चाहिए। बच्चे ये बता रहे हैं कि 10 से 12 दिन पहले काउंसिलर को बार बार बोला गया कि ड्रेनेज खराब है और फिर भी उन्होंने कोई एक्शन नहीं लिया। जो बच्चे डूब के मरे हैं उनकी पीड़ा हम सोच भी नहीं सकते। दिल्ली देश की राजधानी में अगर ऐसा ही चलता रहा तो ये जो बच्चों का आज गुस्सा फूट के आ रहा है, ये सड़कों पे निकल कर आएगा और ये कहीं से भी किसी के लिए भी सही नहीं होगा।
इंक्वायरी के ऑर्डर किए गए हैं, आपको भरोसा नहीं है?
मेरे को ये बिल्कुल भी काफी नहीं लग रहा। मैं जानना चाहती हूँ कि एमसीडी के मेयर, दिल्ली सरकार के मंत्री जो रोज एसी में बैठ के प्रेस कॉन्फ्रेंस में प्रेस कॉन्फ्रेंस करते हैं, आज यहाँ क्यों नहीं है? इन बच्चों की जवाबदेही कौन, इनको जवाब कौन देगा? सरकार की जवाबदेही कौन सेटअप करेगा? मैं ये सवाल संसद में उठाऊंगी। मैं बच्चों से मिली हूँ, काफी सारे बच्चों ने मुझे बताया है कि क्या क्या हुआ है, उन्होंने मुझे बताया है उनकी क्या डिमांड है, वो सारी डिमांड मैं संसद में रखूंगी।
कई बेसमेंट में लाइब्रेरी चल रही है, मानसून का वक्त है, कहीं पर भी पानी भर जाने की आशंका हमेशा बनी रहेगी, चाहे मुखर्जी नगर हो चाहे राजेंद्र नगर।
ये तरीके से एक मर्डर है, मैं इसे मर्डर मानती हूँ। मैं इसे कहीं लापरवाही नहीं मानती, मैं इसे कहीं से भी डिजास्टर नहीं मानती।
कौन जिम्मेदार है इस मर्डर के? मैम क्या कहना चाहेंगे मैम आप?
MLA-മാർക്കും ഒപ്പം തന്നെ മന്ത്രിക്കും മേയർക്കുമെതിരെ രൂക്ഷമായ വിമർശനം നടത്തി അവർക്കെതിരെ കൂടി FIR ഇടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് SwatiMaliwal തിരികെ പോയത്. എന്തായാലും വിദ്യാർത്ഥികൾ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്.